നമ്മളിന്ന് എന്തിനാ ഇവിടെ വന്നതെന്ന് ആർമീസിനൊന്ന് പറഞ്ഞു കൊടുത്തേടാ. വേറെന്തിനാ? പെണ്ണുങ്ങളെ വളയ്ക്കാൻ പഠിക്കാൻ. പെണ്ണുങ്ങളെ വളയ്ക്കാൻ പഠിക്കാൻ അതെന്ത് വർത്താനം കുക്കി? നമ്മൾ ഇവിടെ നിന്ന് ബൊക്ക ഉണ്ടാക്കാൻ പഠിക്കാൻ വന്നല്ലേ? അത് പെണ്ണുങ്ങളെ വളയ്ക്കാൻ തന്നെയല്ലേ? ഇവിടുന്ന് ബൊക്ക ഉണ്ടാക്കാൻ പഠിച്ചിട്ട് ബൊക്ക ഉണ്ടാക്കിയിട്ട് വാലന്റൈൻസ് ഡേക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ വന്നേ. എടാ കൂക്കി, നീ മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കണം? നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടെ? പക്ഷെ അങ്ങനെയൊന്നും ഞാൻ മറന്നുപോയി. ഇവര് കൊറേ നേരം ഇത് മിണ്ടാന്ന് ജിമ്മിനെ. നിനക്കറിയില്ലെങ്കിൽ ഹോപ്പേട്ടൻ പറഞ്ഞത് നമ്മൾ ഇവിടെ നിന്ന് ബൊക്ക ഉണ്ടാക്കാൻ പഠിക്കാൻ വന്നതന്നെയാണ്. പക്ഷെ എന്തിനു വേണ്ടി? നമ്മൾ പെണ്ണുങ്ങൾക്ക് കൊടുത്ത് അവരെ വളയ്ക്കാൻ വേണ്ടി. അവർ ഈ വരുന്ന വാലന്റൈൻസ് ഡേക്ക് കമിതാക്കൾക്ക് ഓരോ ബൊക്കൊക്കെ സ്വയം ഉണ്ടാക്കിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ള ട്യൂട്ടോറിയലാണ് നമ്മൾ ഇന്നിവിടെ എടുക്കാൻ പോണത്. അതിനിപ്പോ നമ്മൾ പഠിപ്പിക്കണോ? വേറെ യൂട്യൂബിൽ എത്ര നല്ല ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകളെ പോലെയാണോ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കണത്? അല്ല, അതിനേക്കാളും പരിതാപകരാണ്. ഇതിലും നല്ലത് അവരോരോരോ ബൊക്കെ വാങ്ങിച്ചിട്ട് പരസ്പരം കൊടുക്കും. ഇവരിത് സമ്മതിക്കൂല. എടാ മണ്ടന്മാരെ, അതിന് ബൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കല. നമ്മളെ പഠിപ്പിക്കാൻ നല്ല ഫ്ലോറിസ്റ്റ് വരുന്നുണ്ട്. ഏ ഫ്ലൂട്ടിസ്റ്റോ? ഫ്ലൂട്ടിസ്റ്റ് അല്ല, ഫ്ലോറിസ്റ്റ്. അതായത് ഈ ബൊക്കൊക്കെ ഉണ്ടാക്കുന്ന ആള്. ഓ, അപ്പൊ നീ പറയുന്നത് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ബൊക്കെ ഉണ്ടാക്കുന്ന ആളെ കൊടുത്തിട്ട് ബൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എന്നല്ലേ? വെറുതെ ഇതൊക്കെ ഒരു ഇരട്ടിപ്പണിയല്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ ഇരട്ടിപ്പണീന്റെ ഐഡിയ അല്ലേ? ഇമ്മാരി ഐഡിയ കാർക്കാ വന്നത്? അപ്പൊ ഇത് ആരുടെ ഐഡിയ നിനക്കറിയില്ലേ? ഇത് നമ്മുടെ ഹോപ്പേട്ടന്റെ ഐഡിയ അല്ലേ? അതല്ലേ ഇങ്ങനത്തെ മണ്ണ ഐഡിയ പോയത്. ഇതാ കൂക്കി, നീ എന്നെ ഇങ്ങനെ മാറല്ലേ. ചെലപ്പോ ഈ ഒരു ബൊക്കെ ഉണ്ടാക്കാൻ പഠിക്കല്ലേ നമുക്കൊരു പെണ്ണ് വളഞ്ഞ് സെറ്റായ നിങ്ങളൊക്കെ എന്നോട് നന്ദി പറയും. അല്ല, എന്നിട്ട് നീ പറഞ്ഞ ഫ്ലൂട്ടിസ്റ്റ് എവിടെ? ഫ്ലൂട്ടിസ്റ്റ് അല്ല, ഫ്ലോറിസ്റ്റ്. അപ്പൊ കടന്നു വരൂ, കടന്നു വരൂ ഞങ്ങൾ ഫ്ലോറിസ്റ്റ്. ഇയാള് കൊള്ളാലോ, വെറുതെ പെണ്ണുങ്ങളൊക്കെ സെറ്റ് ആവണത്. അതന്നെ, ഫ്ലോറിസ്റ്റിനെ കാണാൻ തന്നെ ഒരു ഫ്ലവറിനെ പോലെ ഉണ്ട്. അപ്പൊ പിന്നെ പെണ്ണൊക്കെ സെറ്റ് ആവാതിരിക്കോ? എടാ മണ്ടന്മാരെ, മണ്ടത്തരം പറയാതൊന്നും മിണ്ടാതിരിക്കോ? അയാളിത് നമ്മളെ പോലെ പെണ്ണുങ്ങളെ വളയ്ക്കാൻ പഠിച്ച പരിപാടിയല്ല. നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് നല്ലോണം കേൾക്കുന്നുണ്ട് കേട്ടോ. <laughs> അതൊക്കെ കേട്ടൂലേ? ഇവന്മാര് ഓരോരോ മണ്ടത്തരങ്ങൾ പറയണ്ട, അത് ശ്രദ്ധിക്കണ്ടേ. അല്ല, എന്നാലും എനിക്കൊരു ഡൗട്ട്, ഇത്രയൊക്കെ ബൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പെണ്ണിനെ വളയ്ക്കാൻ നോക്കിയിട്ടില്ല? അങ്ങനെയൊക്കെ ചോദിച്ചാൽ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ട്, വളഞ്ഞിട്ടുണ്ട്. എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. ഇപ്പൊ സമാധാനമായില്ലേ? ഇങ്ങനത്തെ കാര്യമൊക്കെ കേട്ടിട്ട് സങ്കടപ്പെടുത്താനായിട്ട്. അതിനിപ്പോ ഞാൻ അറിഞ്ഞേക്ക് പെണ്ണ് സെറ്റ് ആയതാണ്. ജൂണായിട്ട് അതിന് സങ്കടപ്പെടല്ലേ സന്തോഷപ്പെടല്ലേ വേണ്ടത്. അയാള് ബൊക്കെ കൊടുത്തിട്ട് പെണ്ണ് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ബൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് ബൊക്കെ എടുത്ത് നമുക്കും പെണ്ണ് സെറ്റ് ആവില്ലേ? അത് ശരിയല്ലേ? ആ ആ നോക്കിയിരുന്നപ്പോ ബൊക്കയും പിടിച്ച് വരും. സുഖേട്ടൻ മിണ്ടണ്ട, ഞങ്ങൾ എന്തായാലും വളച്ചിരിക്കും. അതന്നെ വളച്ചിരിക്കും. ഗതി കെട്ടി ക്ലാസ്സിനൊക്കെ വരുന്നത് ഇപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് സുഖേട്ടന്റെ ഓരോരോ നെഗറ്റീവ്. അതല്ലെങ്കിൽ അവൻ പണ്ടേ നെഗറ്റീവാണ്. നിങ്ങൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, സാറ് മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. സാറ് വേഗം ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തുടങ്ങിക്കേ.